എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും കൂടെ കസേര കളിയും അതുപോലെ പഞ്ച് ഗുസ്തിയും അങ്ങനെ കുറച്ച് കളികളൊക്കെ വയ്ക്കുവാണ്. ആദർശ് വന്ന് വിളിച്ചായിരുന്നല്ലോ അനിയനെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാമൊക്കെ വയ്ക്കാം, ഒന്ന് ഉഷാറാവണ്ടേ എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നല്ലോ. ഏതായാലും കസേര കളിച്ച് ലാസ്റ്റ് വരുന്നത് അനിയും നന്ദുവാണ്. അന്നേരം അനി മനസ്സിലോർക്കുന്നുണ്ട് നന്ദു ഒരു കാരണവശാലും തോക്കരുതെന്ന്. അങ്ങനെ നന്ദുവിനെ വിട്ടുകൊടുത്ത് അനി നന്ദുവിനെ ജയിപ്പിക്കുവാണ്. ഇത് കാണുന്ന നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പം നയന മനസ്സിലോർക്കുന്നുണ്ട് നന്ദുവിന് വേണ്ടി അനി വിട്ടുകൊടുത്തതാണല്ലോ എന്ന്. അങ്ങനെ നന്ദു ജയിക്കുന്നു. അത് കഴിഞ്ഞ് പഞ്ചഗുസ്തി പിടിക്കാമെന്ന് പറയുന്നു. അന്നേരം ആണുങ്ങളെല്ലാം കൂടെ പഞ്ചഗുസ്തി പിടിക്കും, പെണ്ണുങ്ങളും പഞ്ചഗുസ്തി പിടിക്കും. അതിൽ ജയിക്കുന്ന ആദർശം നന്ദുവും കൂടി തമ്മിൽ ലാസ്റ്റ് പിടിക്കുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട് പെണ്ണുങ്ങളും ആണുങ്ങളും തമ്മിൽ പഞ്ചഗുസ്തി പിടിക്കാറൊന്നുമില്ല, പിന്നെ ഇവിടെ താൻ വലിയ കരാട്ടക്കാരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കൊന്ന് പിടിച്ചു നോക്കാം എന്ന് പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട് ആദർശേട്ടൻ്റെ കൈക്കരുത്തിൻ്റെ മുന്നിൽ ഒന്ന് കുറച്ച് നേരം പിടിച്ചു നിർത്തിയാൽ പോലും നന്ദു ജയിക്കൂട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദു കുറേ നേരം ആദർശിനെ പിടിച്ചു നിർത്തുവാണ്. അന്നത്തേക്കും നയന പറയുന്നുണ്ട് മതി മതി മതി, രണ്ടുപേരും ജയിച്ചായിട്ട് പ്രഖ്യാപിച്ചു എന്ന് പറയും. അന്നേരം നന്ദു അവിടെ നിന്ന് എഴുന്നേൽക്കുന്നേക്കും അനി നന്ദുവിൻ്റെ കൈ പിടിച്ച് ഉയർത്തിയിട്ട് പറയുന്നുണ്ട് ആദർശേട്ടൻ്റെ കൈക്കരുത്തിന് മുന്നിൽ ഇത്രയും നേരം പിടിച്ചു നിന്ന നന്ദു തന്നെയാണ് ഇവിടെ വിജയിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ജാനകി നിൽപ്പുണ്ടായിരുന്നു. ജാനകി അത് ഇഷ്ടപ്പെട്ടില്ല. ജാനകി അകത്തോട്ട് കയറി പോകും കേട്ടോ, ഇച്ചിരി ഇഷ്ടക്കേടോട് കൂടി. ഇതിനിടയ്ക്ക് നന്ദുവും അനിയും കൂടി ഒരുപാട് ഇഷ്ടത്തോടെ പരസ്പരം നോക്കുന്നതൊക്കെ കാണുന്നുണ്ട് നയന. അന്നേരം നയനയ്ക്കൊരു ടെൻഷൻ. അപ്പം നയന വാ മോളെ, നമുക്ക് അകത്ത് പോയി ഇവർക്ക് എല്ലാവർക്കും കുടിക്കാനായിട്ട് ലൈം ജ്യൂസ് എടുക്കാമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് നമുക്കിനി ഇത്രയേരം വിശ്രമിച്ചിട്ട് രാത്രിയിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടത്താമെന്ന് ആദർശം പറയുന്നുണ്ട്. ഇവരകത്തേക്ക് കയറി പോകുന്നു. പിന്നെ കാണിക്കുന്നത് ആകെ വേർത്തതുകൊണ്ട് നന്ദു കുളിക്കാനായിട്ട് റൂമിലേക്ക് വന്നതാണ്. അന്നേരം റൂമിലേക്ക് ജാനകിയും വരുന്നുണ്ട്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട് ആ ഇവിടുത്തെ കളികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ വേർത്തുകൊണ്ട് കുളിക്കാൻ പോകുവാണോ എന്ന് ചോദിക്കുമ്പം അതേന്ന് നന്ദു പറയും. അന്നേരം നന്ദുവിനോട് ചോദിക്കുന്നുണ്ട് നന്ദു ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ അച്ഛൻ തനിച്ചാകില്ല, അമ്മ ഇന്ന് ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട് അത് കുഴപ്പമില്ല, അച്ഛന് കൂട്ടായിട്ട് അവിടെ കടയിലെ ഒരു പയ്യനുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി ചോദിക്കുവാണ് നമ്മൾ നോക്കുന്ന പോലെ നമ്മുടെ അച്ഛനെ വേറെ ആരെങ്കിലും നോക്കുമോ, അതുകൊണ്ട് നന്ദു അങ്ങോട്ട് പോകുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം നന്ദുവിന് ഇത്തിരി വിഷമാവുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നുണ്ട് ഇവിടെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കല്യാണം കഴിയാതെ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് നന്ദു വീട്ടിലോട്ട് പോകുന്നതാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ പറയുവാണ് ജാനകി. അന്നത്തേക്ക് നന്ദുവിന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, നിൽക്കണോ പോകണോ എന്നൊക്കെയുള്ളത് നന്ദുവിന് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും ജാനകി. ആകെ വിഷമത്തോടെ നിൽക്കുവാണ് നന്ദു. ഏതായാലും നന്ദു അനന്തപുരിയിൽ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചു. നയനയാണെങ്കിൽ ഫ്രണ്ട് വശത്ത് അവർ കളിച്ച സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദു ഇറങ്ങി തന്നെ. നേരെ പോകാൻ തുടങ്ങുമ്പോൾ നീ എങ്ങോട്ട് പോവാ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് ഞാൻ വീട്ടിലോട്ട് പോവാ ചേച്ചിന്ന്. അന്നേരം നയന ചോദിക്കും, അതെന്താ കല്യാണം കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞല്ലേ, ഇത്രയും നേരം പ്രശ്നമില്ലായിരുന്നല്ലോ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറയുമ്പോൾ നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ എന്ന് തിരിച്ചു ചോദിക്കും. അന്നേരം പറയും വഴക്ക് പറഞ്ഞാലും തിരിച്ചൊന്നും പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അതിനുള്ള കാരണങ്ങളും അവരുടെ കൈ കാണും എന്നിങ്ങനെ പറയുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇങ്ങനെ പറയുന്നത്, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പറ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എന്നെ ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നതെങ്കിൽ അവരുടെ നാവിൽ നിന്ന് തന്നെ ചേച്ചിക്ക് താമസിക്കാതെ ആ കാര്യങ്ങൾ അറിയാം എന്ന് പറയും. അന്നേക്കും അങ്ങോട്ട് നവ്യം വരും കേട്ടോ. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവളിവിടെ നിൽക്കുന്നത്, പോകാൻ നിൽക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ പോകുവാണ് എന്ന് പറയും. അതെന്താ മോളെ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ഞാൻ പോകുക എന്ന് പറയുവാണ്. അന്നേരം നയന പറയും, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, മുത്തച്ഛനും മുത്തശ്ശിയും വന്നിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ട് പോ എന്ന് പറയും. അന്നേരം പറയും, അതിന്റെ ആവശ്യമില്ല, അവരോട് പറഞ്ഞാലും അവർ പറയും പോകണ്ടാന്ന്, പിന്നെ എനിക്ക് അവരെ ഇന്ന് ധിക്കരിച്ച് പോകേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കണ്ട, ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിഷമത്തോടെ നന്ദു അങ്ങ് പോവാട്ടോ. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട് നയനോട്, ഇവൾക്ക് എന്താ പറ്റിയത്, ഇവളിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇനിയിപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും അവളെ വഴക്ക് പറഞ്ഞതുകൊണ്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അറിയത്തില്ല അവളെന്താ ഇങ്ങനെ ചെയ്തതെന്ന്, പിന്നെ അനി ഇവിടെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഇച്ചിരി വീർപ്പുമുട്ടലുണ്ട് എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അനി എന്തോ ഉള്ളതുകൊണ്ട് അവളെന്തിനാ വീർപ്പ് മുട്ടുന്നത്, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അതല്ല അവർ തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ, ഇടയ്ക്ക് അടിയുണ്ടാക്കാറൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ വഴക്കുണ്ടാക്കിയോ എന്ന് അറിയത്തില്ല എന്ന് പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ വഴക്കുണ്ടാക്കി എന്നോ കരുതി പിണങ്ങി വീട്ടിലോട്ട് പോകേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവൾ സീരിയസ് ആയിട്ട് എടുക്കാറില്ലായിരുന്നല്ലോ, ഇതിപ്പം നമ്മുടെ പഴയ നന്ദുവല്ല, അവൾക്ക് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, അവളുടെ മനസ്സിലെന്തോ ഒരു വലിയ വിഷമമുണ്ട്, എന്തായാലും അത് എന്താണ് എന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കെത്തും, അവൾ ആകെ നിരാശയിലാണ്, ഇത്രയും നിരാശയുള്ള നന്ദുവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അവൾ വേറെ ഏതോ ലോകത്താണ്, അതുകൊണ്ട് നീ തന്നെ അതൊന്ന് കണ്ടുപിടിച്ച് അതിനൊരു പരിഹാരം കാണുക എന്ന് പറഞ്ഞിട്ട് നവ്യ അകത്തോട്ട് കയറി പോകുമ്പം ആകെ വിഷമത്തിലാണ് നയനി. ഏതായാലും നന്ദു അവിടുന്ന് പോരുന്നത് കണ്ട് സന്തോഷത്തിൽ ജാനകി അനാമികയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോൾ എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം, മോൾ എന്നോട് പറഞ്ഞ കാര്യം സത്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അത് കേട്ടതിൽ പിന്നെ എനിക്ക് നന്ദുവിനോടും അവളുടെ വീട്ടുകാരോടും ഉണ്ടായിരുന്ന എല്ലാ ഇഷ്ടവും പോയി. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് തുറന്നു പറഞ്ഞു, അവൾ ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല, വിവാഹത്തിന്റെ അന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു. അവൾ ആരോടും പറയാതെ ഇവിടുന്ന് പോകുന്നത് കണ്ടു എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതേതായാലും നന്നായി അമ്മയെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മയോട് നേരെ പറയണ്ടേ, അങ്ങനെയായിരുന്നെങ്കിൽ അമ്മ ഇത് നേരത്തെ പരിഹരിക്കില്ലായിരുന്നോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് ആരെയും തമ്മിൽ കൂട്ടി തല്ലിക്കുന്നതൊന്നും ഇഷ്ടമല്ലമ്മേ, അതുകൊണ്ടാണ് ആരോടും പറയാതിരുന്നത്. പിന്നെ ആരോടും പറയാതിരുന്നില്ല, നന്ദുവിന്റെ അമ്മയോട് പറഞ്ഞു, പക്ഷേ അവരത് വലിയ കാര്യമായിട്ട് എടുത്തില്ല, അവർക്ക് അവരുടെ മോളെ അങ്ങോട്ട് വിടണമെന്നാണല്ലോ ആഗ്രഹം, അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളാം, മോള് ടെൻഷനൊന്നും ആകണ്ട എന്ന് പറയും. അങ്ങനെ അവർ ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിയുമ്പോൾ അനാമിക ഓർക്കുക, ഏതായാലും ഇത്രയായി സ്ഥിതിക്ക് ആ നന്ദുവിനെ ഒന്ന് വിളിക്കാം എന്നിങ്ങനെ മനസ്സിലോർക്കും. അങ്ങനെ നന്ദുവിനെ വിളിക്കുവാണ്. എന്നിട്ട് നന്ദുവിനെ വിളിച്ച് ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അനാമിക പറയുന്നുണ്ട്, നന്ദു എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ കാണുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, അതുപോരാ, എനിക്ക് നിന്നെ നേരിൽ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം നന്ദു ഒഴിവാകാൻ വേണ്ടി പറയുന്നുണ്ട്, എനിക്കിച്ചിരി തിരക്കുണ്ട് എന്നൊക്കെ. അന്നേരം അനാമിക പറയുന്നത്, എന്ത് തിരക്കുണ്ടെങ്കിലും എനിക്ക് നിന്നെ കാണണം, ഇനിയിപ്പം നിനക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, നീ ആ പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ വന്നോളാം എന്ന് പറയുക. അന്നേരം നന്ദു വേറെ നിവൃത്തിയില്ലായിട്ട് പറയുവാണ്, എന്നാൽ ശരി കാണാം, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, സാധാരണ നിങ്ങൾ കൂട്ടുകാരൊക്കെ കൂടാറുള്ള അമ്പലമില്ലേ, ആ അമ്പലത്തിൻ്റെ അവിടെ വന്നാൽ മതി, നീ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുവാണ്. ഈ സമയം നന്ദു പോയ വിവരം അറിഞ്ഞിട്ട് മുത്തശ്ശിക്ക് ആകെ വിഷമം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താ നന്ദു പോയത്, അവളിവിടെ നിൽക്കാൻ വേണ്ടി വന്നതല്ലായിരുന്നോ, ഇനിയിപ്പോൾ പോകുന്നതിന് മുമ്പ് എന്തായാലും എന്നോടും മുത്തശ്ശനോടും ഒന്ന് പറയുകയും ചെയ്യാമായിരുന്നു, അതുപോലും ചെയ്തില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുമല്ലേ, അവിടെ അച്ഛൻ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നന്ദു അങ്ങോട്ട് പോയത്, അച്ഛന് 2 ഹാർട്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശിക്ക് അതങ്ങോട്ട് വിശ്വാസമാകുന്നില്ല കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും അവൾക്കൊന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നു എന്ന് മുത്തശ്ശി പറയുന്നു. അന്നേരം ആദർശം പറയുന്നുണ്ട്, അത് നേരാ, നന്ദുവിന് പോകുന്നതിന് മുമ്പ് എല്ലാവരോടും ഒന്ന് പറയായിരുന്നു എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയും, അത് സാരമില്ല, വിവാഹത്തിൻ്റെ അന്ന് വരാമെന്ന് പറഞ്ഞാണ് അവൾ പോയതെന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വിവാഹത്തിൻ്റെ അന്നോ, അന്നേരം അവർ തലേദിവസം പോലും വരികേലേ എന്നിങ്ങനെ ചോദിക്കുക. അന്തേക്കും അവിടെ നിന്ന് ദേവയാനി പറയുന്നുണ്ട്, അതെങ്ങനെയാമ്മ തലേദിവസം ഇങ്ങോട്ട് വരുന്നത്, അവർക്കറിയാലോ അവരുടെ 2 മക്കളെ ഇങ്ങോട്ട് എങ്ങനെയാണ് അവരെ കയറ്റി വിട്ടേന്ന്, അതുകൊണ്ട് തൻ്റെ അടുത്തോടെ ഇവിടെ വന്ന് നിൽക്കാനൊന്നും അവർക്ക് കഴിയേല എന്നിങ്ങനെ പറയുവാണ്. ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഇത്തിരി വിഷമമൊക്കെ ആവുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട, അവർ രണ്ടുപേരും ഇവിടുത്തെ 2 മരുമക്കളുടെ അച്ഛനും അമ്മയാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഞങ്ങൾക്ക് തരുന്ന അതേ ബഹുമാനവും സ്ഥാനവും കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊന്നും പറയണ്ട അവരെ എന്നിങ്ങനെ മുത്തശ്ശി പറയും. അന്നേരം അവിടെ നിന്ന് ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിലും അവർക്ക് എന്തൊക്കെ സ്ഥാനം കൊടുത്തു എന്ന് പറഞ്ഞാലും എത്ര ഒരുങ്ങി ചമഞ്ഞാലും നമ്മുടെ ഒപ്പം ഇരിക്കാനുള്ള അർഹതയൊന്നും അവർക്കില്ല. ഗോവിന്ദനും കനകയ്ക്കും അത് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത് എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് അത് ദേഷ്യമാവും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത് മരുമക്കളായിട്ടാണ്, ഇവരുടെ അച്ഛനും അമ്മയുമാണ് അവർ. പക്ഷേ നീ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാണെന്നും നിൻ്റെ സ്ഥാനം എന്താണെന്നും നിനക്കറിയാവോ? ഇവിടുത്തെ മുത്തശ്ശൻ്റെ എൻ്റെയും കാരുണ്യം കൊണ്ടാണ് നീ ഇങ്ങോട്ട് കയറി വന്നത്, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുവാണ്. അന്നേരം ജലജ മനസ്സിലോർക്കുക, എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു പുറമ്പോക്കാണ് എന്നുള്ള വിചാരം ഇവിടെ എല്ലാവർക്കും ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് ജലജയെ മനസ്സിലോർക്കുക. ഈ സമയം അനാമിക വിളിച്ചിട്ട് ആ അമ്പലത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് നന്ദു. കുറേ നേരം നിന്നിട്ടും കാണുന്നില്ല. ഫോൺ വിളിച്ചിട്ട് അനാമിക എടുക്കുന്നുമില്ല. ഇതെന്താ മൂലം എന്ന് ഓർത്ത് നിൽക്കുക കേട്ടോ നന്ദു അവിടെ. പിന്നീട് നയനെ കാണിക്കുന്നുണ്ട്. നയന അവിടെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ട് അനി വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ പെട്ടെന്ന് പോയ ഏട്ടത്തി എന്ന് ചോദിക്കും. അന്നേരം അതെന്തുകൊണ്ടാണ് പോയെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പം വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അച്ഛൻ തന്നെയുള്ളല്ലോ എന്നൊക്കെ ഓർത്തിങ്ങ് പോയതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്.
അന്നേരം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് ജാനകി വരും. എന്താടാ ഒരു പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, നന്ദു എന്താ പെട്ടെന്ന് പോയേന്ന് ചോദിക്കുമായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരം നന്ദു പോയതിന് എന്തെങ്കിലും കാരണം കാണും, അതിന് നന്ദു പോയെന്നോർത്ത് നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഏയ് എനിക്ക് വിഷമമൊന്നും ഉണ്ടായിട്ടല്ല, കല്യാണം കഴിഞ്ഞേ പോകുള്ളൂ എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി ഇത്തിരി ഇഷ്ടക്കേടോടുകൂടി തന്നെ പറയുവാണ്, ഇപ്പം നീ അന്വേഷിക്കേണ്ടത് നന്ദുവിന്റെ കാര്യങ്ങളൊന്നുമല്ല, അനാമികയുടെ കാര്യങ്ങളാണ്. നീ ആ പെങ്കൊച്ചിനെ ഒന്ന് വിളിക്കാറുണ്ടോ? അവളുടെ അടുത്തൊന്ന് പോകാറുണ്ടോ? ഒന്നുമില്ലല്ലോ. അതൊരു നല്ല പെങ്കൊച്ചാണ്, ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഇനി നിനക്ക് ഇനി ഈ ജന്മം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയുള്ള വിചാരങ്ങളൊന്നും ഇല്ല എന്ന്. അന്നേരം നയന പറയും, അല്ല ഞാനും അനിയോട് പറയാറുണ്ട് ഇടയ്ക്ക് പോയി അനാമികയെ കാണണം എന്നൊക്കെ ഞാനും പറയാറുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, ആ ഓരോരുത്തർ പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായി വരുന്നുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടാട്ടോ ജാനകി അങ്ങോട്ട് പോണേ. ഏതായാലും ഈ സംസാര രീതിയും പ്രകടനങ്ങളും ഒക്കെ കാണുമ്പോൾ നയനയ്ക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ജാനകി അങ്ങ് പോയതിന് ശേഷം അനി നയനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നയനടുത്ത് അമ്മയോട് പറഞ്ഞായിരുന്നു എന്ന്. അപ്പം നയന ചോദിക്കും, അതെന്താ അനി ഇങ്ങനെ ചോദിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ, ഞാൻ പറയുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നയന പറയും, ചെറിയമ്മയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം കണ്ടിട്ട് എന്തൊക്കെയോ മനസ്സിലാക്കിയ പോലെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഏതായാലും അതിനുള്ള കാരണം അനി തന്നെയായിരിക്കും. അനിയുടെ സ്വഭാവത്തിൽ നിന്നോ പെരുമാറ്റത്തിൽ നിന്നോ ഒക്കെ ആയിരിക്കും കാര്യങ്ങൾ വല്ലതും മനസ്സിലാക്കിയെടുത്തത്. ഇവിടെ തെറ്റുകാരി നന്ദു അല്ല, നന്ദു അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ചിലപ്പോൾ എന്റെ തെറ്റിദ്ധാരണയായിരിക്കും എല്ലാ കാര്യങ്ങളും. കാരണം ഞാൻ പലപ്പോഴും ഈ വീട്ടിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിച്ച ആളാണ്. നന്ദുവിന് നയനേടത്തിയോട്ടുള്ള ഇഷ്ടവും ബഹുമാനവും ഒക്കെ എനിക്കറിയാം. അതുപോലെ ഞാനും ആദർശേട്ടനെ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരോടും കൂടുമ്പം ഈ വീട്ടിൽ ഒരുപാട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ഞാൻ ചിന്തിച്ചു. ആ ചിന്തയായിരിക്കാം എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നിപ്പിച്ചത്. നന്ദുവിന്റെ ആ സൗഹൃദത്തിന് വേറെ കളർ കൊടുക്കാൻ എന്റെ മനസ്സിനെ പ്രേരിപ്പിച്ചതുമൊക്കെ അത് തന്നെയാവാം. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു നന്ദുവിനെ എന്ന് പറയും. അന്തേക്കും നയന പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ട് മരുമക്കൾ ഇങ്ങോട്ട് വന്ന് കയറിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാലോ, അതിന്റെ കൂടെ അവളോട് വന്നാൽ ശരിയാകുകയില്ല, ആ ബന്ധം നടക്കാൻ പാടില്ലാത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും അനി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണോ നിങ്ങളെല്ലാവരും കൂടി എന്നിൽ നിന്നും നന്ദുവിനെ അകറ്റിയത്? ഏതായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു നന്ദുവിനെ എന്നൊരിക്കൽ കൂടി പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോകുമ്പോൾ വിഷമിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.